വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ് മണിപ്പൂരിൽ നടന്നതെന്ന് പത്രങ്ങളിലൂടെ അതുപോലെ ടെലിവിഷനിലൂടെയൊക്കെ നമ്മൾ അറിയുകയുണ്ടായി. മാത്രമല്ല, അവിടുത്തെ ബിഷപ്പ് നമ്മളോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്, അതായത് പലരും ഇന്ന് വീടില്ലാതെയായി, ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയെല്ലാം ബുദ്ധിമുട്ട് പിടിച്ച ഒരു സമയമാണ്. ഈ സമയത്ത് അവരെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം കത്തുകൾ വന്നിരുന്നു. നമ്മളതിനു വേണ്ടി ഇടവകകളിലൊക്കെ കളക്ഷനൊക്കെ എടുക്കുന്നുണ്ട്, അത് അയച്ചു കൊടുക്കും നമ്മൾ. അപ്പോൾ ഈ സംഭവം വളരെ ഗൗരവമായിട്ട് നമ്മളെടുക്കുന്നത്. ഇതുപോലത്തെ സംഭവങ്ങൾ ഒരിക്കലും നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിനത് ഭൂഷണമായി തീരുകയില്ല. അപ്പോൾ എല്ലാ ജനങ്ങളെയും എല്ലാ ജനങ്ങളെയും കാത്തുരക്ഷിക്കുന്ന, എല്ലാ ജനങ്ങൾക്കും സംരക്ഷണം നൽകുന്ന ഒരു ഭരണകൂടമായിരിക്കണം നമുക്കെപ്പോഴും വേണ്ടത്. അപ്പോൾ ഇന്ന് ഗവൺമെൻറ്റുകൾ എടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ പ്രത്യേകമായിട്ട് ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ തക്കതായ വിധത്തിൽ ഇടപെട്ട് അവിടെ നടക്കുന്ന എല്ലാ അധാർമികമായ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്.